ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ചെമ്മീനും ഉണക്ക ചെമ്മീനും ചക്കക്കുരും വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ചോറിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ആയിട്ടാണ് കേട്ടോ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനൊരു 10-25 ചക്കക്കുരു ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരു കൂടുതലെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അത് നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു തക്കാളി വലുത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ തക്കാളി ആണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം എടുത്താൽ മതി. അതല്ല ചെറുതാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു 4 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഞാൻ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇത് മാത്രം മതിട്ട് ചോറുണ്ടാ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ നമ്മളൊരു പച്ച മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ പച്ച മാങ്ങ ആയതുകൊണ്ട് ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. നമ്മൾ മീൻകറിയുടെ പുളിയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കമ്മിയാക്കിയിട്ട് പുളി എടുക്കുക. ഇത് അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. പിന്നെ നമ്മളിതാ ചെമ്മീനാണ് ഒരു പിടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 6-7 അല്ലി ചെറിയ ഉള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, അരച്ചെടുക്കണ്ട. ഇതുപോലെ ചേർത്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാം. പിന്നെ ചക്കക്കുരു ചിലവരുടെ ചക്കക്കുരു വേവാൻ എത്ര ഉണ്ടോ അതിനനുസരിച്ച് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് 3 വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ്റെ, ഈ ഉണക്ക ചെമ്മീൻ്റെ ഒരു മണം ഉണ്ടല്ലോ, അതൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അത് നമ്മൾ അടച്ച് വെച്ച് ഇതുപോലെ 3 വിസിലടുപ്പിച്ച് എയറൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീനും ചക്കക്കുരും ഒക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചക്കക്കുരു ഇല്ലേ, ഈ ചക്കക്കുരു മാത്രം ഒന്ന് കുറച്ച് ഭാഗം ഒന്ന് ഉടച്ചെടുക്കാം. നമ്മൾ ചാറിന് നല്ലൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കറിക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ചക്കക്കുരു നല്ല വെന്ത് കിട്ടുന്ന ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. നമ്മുടെ മാങ്ങാ കഷ്ണമൊന്നും ഉടയാണ്ട് വെറും ചക്കക്കുരു മാത്രം ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഞാനിതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് കുറച്ചുകൂടി ഇതാക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളിതിനി മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കറികളൊക്കെ എടുക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചെടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറിവേപ്പില കൂടി ഇട്ടിട്ട് നമ്മുടെ ഈ കറി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ കുക്കർ കഴുകിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ചക്കക്കുരു കൂടി കടുപൊട്ടിക്കണുണ്ട്.
ഇത് നല്ല തിക്കിലാണ് ഇരിക്കണേ, ഇത്ര തിക്ക് വേണ്ട. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറി എത്രയുണ്ട് കുറുക്കം വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നുകൂടി കുറുക്കത്തിലാണ്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചുകൂടി വെള്ളം നമ്മുടെ കുക്കർ കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്ര മതിയാകും. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലാവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി ഒന്ന് തിളച്ച് വരുവോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇവിടെ തിളച്ച് വരട്ടെ കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മതിയാകും. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ കറിയുടെ കുറുക്കം ഇതുപോലെയാണ് കേട്ടോ. ഈ ഒരു കറി ഒഴിച്ച് നിങ്ങൾ ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ചോറ് കഴിക്കും കേട്ടോ. അത്ര ടേസ്റ്റാണ്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ കറി ഉണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ചോറുണ്ണും കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യമാണ്. അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളും അതുപോലെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എപ്പോഴാണ് സെർവ് ചെയ്യുന്നത് അപ്പം എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനത്തെ കറി ആവുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നമ്മുടെ കറി. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി. ഇതിനോടൊപ്പം ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നിങ്ങൾ ചോറ് എത്ര വേണമെങ്കിലും കഴിക്കും, അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമ്മളെ കയ്യിൽ കുറച്ച് ചക്കക്കുരു Chemmeen ഉം ഉണക്ക Chemmeen ഉം ഉണ്ടെങ്കിൽ അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.